ഹലോ ഗൈസ്, അപ്പോൾ journey jet അടുത്ത വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്നത് ബ്ലാക്ക് ലേക്ക് എന്ന് പറഞ്ഞിട്ട് ട്രയലാണ്. നമ്മുടെ മൂന്ന് വണ്ടികളുണ്ട്. ഞാൻ, അതിൽ രാഹുൽ ബ്രോയെ, പിന്നെ ഇപ്പുറത്തെ കറുപ്പ് ഡ്രസ്സ് ഇട്ടിരിക്കുന്ന എൻ്റെ ഫ്രണ്ട് രാഹുൽ. സോ നമ്മൾ ഇത്രയും പേരാണ് ഇന്ന് ട്രയൽ പോകുന്നത്. നമ്മൾ ഓൾറെഡി എയർ റൗണ്ട് ചെയ്ത് ട്രയൽ അത്യാവശ്യം മടിയാണ്, ഈ കുറച്ച് സീനുള്ള ട്രയലാണ്. ഇതാണ് പോകുന്ന വഴി. നമ്മളെത്തി ഇനി ഇവിടുന്ന് നാല് കിലോമീറ്റർ കഴിഞ്ഞിട്ട് ട്രയൽ ഹെഡ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇവിടെ സ്റ്റില്ല് സ്നോയാണ്, നല്ല കട്ടി സ്നോയാണ്. അപ്പോൾ പോകാൻ ചിലപ്പോൾ നമ്മൾ തെന്നി സൈഡിലോട്ടൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. സോ നമുക്ക് പയ്യെ ഇവിടുന്ന് പോവാം. ഈ പ്രാവശ്യം അതിലാണ് മുമ്പിൽ പോകുന്നത്. അങ്ങനെ നമുക്ക് ചെറുതായിട്ട് വഴിയൊന്നും തെറ്റി. എന്നിട്ട് നമ്മൾ വീണ്ടും തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് ട്രയൽ ഹെഡ് കണ്ടുപിടിക്കാനായിട്ട്. സോ ട്രയൽ വേറെ ആരും പോകാത്തതുകൊണ്ട് നല്ല കട്ടിയാണ്, സ്നോ എല്ലാം കയറിയിട്ട് നമ്മൾ മരമൊക്കെ വീണ് ആകെ ട്രയൽ നശിച്ച് കിടക്കും. നമ്മൾ മരമൊക്കെ വെട്ടി വേണം മുമ്പോട്ട് പോകാൻ. അവിടെ ചെന്നിട്ട് എന്താ സിറ്റുവേഷൻ എന്നുള്ളത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. കേക്കാവോ? സ്റ്റിയറിങ് നേരെയാക്കി, കാല് കൊടുത്ത് ബാക്കിലേക്ക് പോയില്ലേ, വണ്ടി താഴോട്ട് പോകും വീണ്ടും. എടോ പവറിൽ റിവേഴ്സ് എടുക്കാൻ.
ബാക്കിലാണ് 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 ബാക്കിലാണ്.
പോരെ പോരെ പോരെ, റിവേഴ്സ് പോരെ റിവേഴ്സ് പോരെ കുറച്ചുകൂടെ. ആ ഇനി ഫുൾ ഓടിച്ചിട്ട് ഫ്രണ്ട്.
Content creator.
കുട്ടാപ്പി പേടിച്ചോടാ.
Content creator.
ചാടിച്ചതല്ല, അപ്പൊ അവിടെ മേളിൽ കയറുള്ളൂ, സൈഡ് ചെയ്ത് ഒറ്റ ഇരിപ്പായിരുന്നു. എനിക്ക് ചിന്തിക്കാനുള്ള സമയം തന്നില്ല.
ചെറിയൊരു പ്രശ്നമുണ്ട്. ഒരു വലിയ മരം അവിടെ കിടപ്പുണ്ട്, അത്യാവശ്യം വലുതാണ്. അത് ഒറ്റ വണ്ടിയിട്ട് വലിച്ചാൽ ചിലപ്പോൾ വരില്ല, കാരണം അവിടെ കുടുങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് വണ്ടിയുടെ വിഞ്ച് യൂസ് ചെയ്ത് രണ്ടായിട്ടാണ് വലിക്കാൻ പോകുന്നത്. സോ നോക്കാം, രണ്ട് വണ്ടിയും കൂടെ വലിക്കുമ്പോൾ എന്തായാലും ഇത് വരും.
അത് എനിക്ക് ശീലമായി, ഞെട്ടി ഞെട്ടി ശീലമായി.
വീട് വീണേ. മാറി നിൽക്കണോ? മാറി നിൽക്കും, ഒരു കവർ എടുത്തേക്ക്.
ബ്രോ വണ്ടി പാർക്കിലല്ലേ?
ആ
വണ്ടി ഓണല്ലേ?
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
ഓഫല്ലല്ലോ?
അല്ല അല്ല, അമ്മാര് വണ്ടിയുടെ പുറകിലൊക്കെ പോയി ഒളിച്ചിരുന്നുണ്ട്.
ഒരു സെക്കൻഡ് മാറിക്കോട്ടെ.
എന്നാ ഏതാനേട്ടാ?
ബ്രോ ഇത് രാഹുൽ ബ്രോ,
മാറുന്നോ?
ആയിക്കോട്ടെ.
ഈ തടി ഇങ്ങോട്ട് തള്ളിയിടാൻ പറ്റുമോ?
മാറുന്നോ ബ്രോ, മാറുന്നോ? ആ ഞാൻ മിക്കവാറും ഇവിടെ മരത്തിട്ടിട്ട് ചത്തു.
രാഹുൽ ബ്രോ അഴിക്കുകയാണ്.
ഹോൾഡ് ചെയ്യണേ, ഹോൾഡ് ചെയ്യണേ. ഇത് ചെറിയ ഏത് പോലീസുകാരനും ഒരു തെറ്റ് പറ്റില്ലേടേ.
ഒരാൾ വലിക്കുന്ന ഒരാൾ.
പോലീസുകാരനൊന്ന് മാറുന്നാ കൊള്ളായിരുന്നു. അവിടുന്ന് ഒരു കുഞ്ഞു മരം വരുന്നുണ്ട് താഴോട്ട്, കറക്റ്റ് അതിന്റെ കീഴോട്ടാ മാറുന്നത്. ചള്ളക്കകത്ത് പോരുത്,
നമ്മൾ ട്രെയിൻ ഫുള്ളായിട്ട് ബ്ലോക്ക് ചെയ്യാൻ സംശയമുണ്ട്.
ഇതിപ്പോ അവിടെ പോയി
അവർ രണ്ടുപേരും ആ ഓക്കെ.
വലിച്ചു വലിച്ചാ മറ്റേ മരം കയറി പോകും.
Wait wait wait.
അത് സൈഡായിക്കോളും.
അത് കൊള്ളാം. ഒരു ഒരെണ്ണം ആ മരം തന്നെ ഇടിച്ച് മാറ്റി. ഇനിയേ നമുക്ക് ആ മരത്തിന് വട്ടം ഇടണം. ഇത് കഴിഞ്ഞാൽ ആ മരത്തിന് വട്ടം ഇടണം, എന്നാലേ കയറുള്ളൂ. ഇത് വലിച്ച് വലിച്ച് ജീപ്പിന് എടുത്തോണ്ടേക്കും. എന്നാ ഇനി വട്ടം ഇടണം.
രാഹുൽ ബ്രോ വലി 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 വലി
ആ നോക്കി നിന്നോണേ.
നിർത്തല്ലേ നിർത്തല്ലേ
അടുത്ത മരം ഓടിച്ചിരുന്നോ?
ഒരു മരം എൻ്റെ തലയിൽ, ഒരു മരം രാഹുൽ ബ്രോയുടെ തലയിൽ. സെറ്റ്.
ഈസറാ
ഇത് ആരുടെ മിനിറ്റ് വലിക്കാത്ത? ആ
രാഹുൽ ബ്രോ ഇടയ്ക്ക് നിർത്തല്ലേ?
മരം വരെ സ്വന്തം ജീവനെ കൂടി നോക്കണ്ടേ? മരം മാത്രം വലിച്ചാ മതിയാ?
ഇതിപ്പോ അങ്ങോട്ട് കൊണ്ട് അതെന്ത് ചെയ്യുന്നേ?
എടാ മതി, എന്നാ നമുക്ക് മറക്കാം. എടാ ഞാൻ പറഞ്ഞില്ല, ഇനി ആ ഒരു
നിർത്തി നിർത്തി നിർത്തി
ഇത് ഇങ്ങോട്ടാക്കിയാ പോരെ ഇനി.
മരത്തിന് വട്ടം ഇടടാ. ആ സൈഡിലോട്ടാക്കാണ് സൂര്യ.
കൈ കൊണ്ട് മാറില്ലേ?
ഇല്ലില്ല, നല്ല വെയിറ്റ് ഉണ്ട്. എടാ സൂര്യ നിർത്ത്, വട്ട വട്ടം ഇട്, വട്ടം ഇട്.
നിർത്തി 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 നിർത്തി.
നീ ഏ
രാവിലെ എന്റെ പിടിക്കേ.
ട്രയൽ ഇച്ചിരി സീനാണ്.
കുറച്ച് കയറ്റി നിർത്താം, ഞങ്ങൾ ഇറങ്ങാം.
ലൈറ്റ് ഇട്ട ആൾക്കാരെ ചോദിക്കുമ്പോ ലൈറ്റ് ഇട്ടുകൊണ്ട് പെട്ടെന്ന് കയറി പോകുന്നതിനോ ചോദിക്കും.
അതെ, ലൈറ്റ് ഇട്ടോണ്ടല്ലേ എങ്ങനെ കയറി വരാൻ പറ്റുന്ന?
ഒരു ചങ്ങാന്റെ കമന്റ് ഉണ്ടല്ലോ.
ലൈറ്റ് ഇല്ലാത്തവരെന്നാ ചെയ്യും ബ്രോ എന്ന് ചോദിക്കും.
ആ ഒരു ഞാൻ ചങ്ങാനെ കമന്റ് കണ്ടത്.
സീനാ. രാവിലെ കുടുങ്ങി കുടുങ്ങി. ബാക്ക് എടുക്ക്, ബാക്ക് പോ. ലോക്കായോ?
നോക്കാം നോക്കാം. എടാ ഓടിച്ചെടുക്കാൻ വേണ്ട, ബാക്ക് ഓടി ഫുള്ള് ഓടിച്ച് ബാക്കൂല.
ഫുള്ള് സ്റ്റക്കാ.
അല്ല ഈ നേരെയല്ല നോക്കിയേ, ഓടിച്ചു നോക്കിയാ ഫുള്ള്.
ഇറക്കി
കാല് കൊടുക്കടാ, കാല് കൊടുക്കടാ.
അതെ, ഇവിടെ ഇവിടെ ഒരു കുറ്റി നിൽപ്പുണ്ട്. ആ കുറ്റിയിലെ മരം ഇങ്ങനെ തട്ടി നിൽക്കുക.
വണ്ടി എങ്ങാനും പോരും, മരം അനങ്ങണില്ല.
വണ്ടി ഇവിടെ വന്ന് നിൽക്കുമെന്നാ തോന്നുന്നത്.
ഇങ്ങനെ വന്നാ അങ്ങനെ കയറാം.
ഇനി അതുവഴി എടുക്കാൻ പറ്റില്ലേ അവന്?
ടൈറ്റ് ചെയ്യ്, ടൈറ്റ് ചെയ്യ്, ടൈറ്റ് ചെയ്തോ, ടൈറ്റ് ചെയ്തോ, ടൈറ്റ് ചെയ്തോ, ടൈറ്റ് ചെയ്തോ.
ആ
എടാ, വിഞ്ച് ഫ്രീയാ, റോപ്പ് ഫ്രീയാ, ടൈറ്റ് ചെയ്തോ.
അവനത് വലിക്കുന്നതിനിടയ്ക്ക് വല്ലതും പറഞ്ഞാൽ കേട്ടോ? ഒന്നും കേൾക്കണ്ട.
എടാ എനിക്ക് നിർത്താൻ വയ്യ, വിഞ്ച് വലിച്ചു പിടിക്കും. ഞാൻ മൊമെന്റത്തിൽ വരാൻ പോവാ.
വിഞ്ച് ഞാൻ വലിച്ചു പിടിച്ച് എന്റെ കൈ പോവല്ലേ.
നീ ആള് കൊള്ളാലോടാ.
ആ അവൻ ഇവിടം വരെ വണ്ടി ഓടിച്ചു വരാൻ പോണത് വിഞ്ച് വെറുതെ പിടിച്ചോ നീ.
എനിക്ക് മനസ്സിലായി എന്നാ പറഞ്ഞു.
എടാ അത്ര ടൈറ്റ് ആക്കണ്ടെന്ന് പറ.
എനിക്കൊന്നും മനസ്സിലായില്ല.
അവനെന്നാ
അത്ര ടൈറ്റ് ആക്കണ്ട, നീ വലിച്ചു പിടിക്കുമ്പോ അത്ര ടൈറ്റാ.
എനിക്ക് മനസ്സിലായി അവനെ വണ്ടി ഓടിച്ചു വരാൻ പോണേ.
ഏ അവന് മനസ്സിലായോ? എടാ ഭീകര.
കൊറേ നാളായില്ലേ കൂടെ അടക്കാൻ തുടങ്ങിയിട്ട്.
എനിക്ക്
ആ വാ പോര് വാ.
വണ്ടി ഫ്രീ ആയി, വണ്ടി ഫ്രീ ആയി.
ഊരാനാണോ പറഞ്ഞ?
ആ
ആ നീ
അത് ചെളി പോവും.
ആ അവന് മനസ്സിലായില്ല.
എനിക്ക് തോന്നുന്നേ വിഞ്ച് ഊരിയിട്ട് നീ ഇങ്ങോട്ടേക്ക് മാറ്റി അത് വലിച്ചു പിടിച്ചോ, അവനിങ്ങനെ കയറി പോരുവാന്ന് വണ്ടിയുടെ പവറിൽ.
ആ ഇങ്ങനെ
ആ അത് ചെളിക്കകത്ത് പോവണ്ടാന്ന്. നീ മാറുന്നോ, അല്ലെങ്കിൽ അതിന്റെ അടിയിലിരിക്കും.
ആ കേറി കേറാ.
Ice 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 ice. ഇല്ല ഇല്ല ഇല്ല.
നീ പയ്യെ പയ്യെ ഒന്ന് ക്രോൾ ചെയ്തേ, ഞാൻ ടയറിനടി നിൽക്കാൻ പറയാം. പയ്യെ ക്രോൾ ചെയ്യണം, സ്പീഡിൽ എടുക്കരുത്.
ഓ കണ്ടു കഴിഞ്ഞാൽ രാഹുൽ വലിച്ചു കയറ്റുന്ന പോലെയാ.
ടയറേ കയറി, ടയറേ കയറി. എടാ ഡ്രൈവർ, ഡ്രൈവർ.
വേണ്ട, അത് ഊരി പോവാൻ ചാൻസ് ഉണ്ട്.
ടയർ ഞങ്ങൾ ടയർ
ടയറല്ലേ.
ഏയ് എന്നെ കൊണ്ട് പോവല്ലേ?
ആ നിക്ക് വിഞ്ച് തെറ്റി, വിഞ്ച് തെറ്റി.
ചെളിയിൽ മുക്കിയത് കണ്ടം നോക്കിയില്ല.
ഫ്രണ്ടിൽ പോയി നിൽക്കണ്ട, പെയിന്റ് അടിച്ച് കിട്ടും. എടാ ഇമ്മാതിരി പോക്ക് പോയാ അടുത്ത ഗ്ലാസിന് വില പറയേണ്ടി വരും. പെടും.
രാത്രിയോ?
ചോച്ചറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായത്. സോ പോയി സോഡ നോക്ക്, അച്ഛൻ നോക്കി.
സത്യമല്ലേ?
എന്നിട്ട് ഇതിട്ടാ മതി.
സോറ്റിന് മുങ്ങിയല്ലേ?
എടാ ആരെങ്കിലും കേറോ?
എന്താ ചെയ്യാൻ വേണ്ടി തരണം.
ആ
വണ്ടി ഒന്ന് തിരിച്ചു തരാമോ?
വലിച്ചേട്ടനാ.
തിരിച്ചിട്ട് വിഞ്ച് അതിലിട്ട് കഴിഞ്ഞാൽ ഈ സാധനം കുറച്ചിങ്ങോട്ട് വലിച്ചു. രാഹുൽ ബ്രോ അതിലെ പോകും ബ്രോ, ഒരു സീനില്ല, ഉറപ്പായിട്ടും പോരും.
സ്ഥലമുണ്ട്.
അതിലെ പോരും, അതിലെ സ്ഥലമുണ്ട്.
ഇറങ്ങിയ സുഖമായിട്ട് വരും. ഈ സൈഡാ സീൻ, ഇവിടെ നല്ല ചെളിയാ.
അതിന്റെ അടിയിൽ ഐസിന്റെ പാളിയാണ് വലുത്.
പക്ഷെ ഐസ് ഇപ്പൊ പൊട്ടിയില്ലേ, ഇനി വരുന്നവർക്ക് പ്രശ്നമില്ല.
ഇല്ല, അതിന്റെ അടിയിൽ പിന്നെ ഉണ്ട് ഐസിന്റെ പാളിയുണ്ട്. ആ വണ്ടി വരണ കൊടുത്തില്ല, അത് കുഴപ്പമില്ല.
അടിയിലല്ലേ വണ്ടി വരുന്നിടത്തില്ലല്ലോ.
അത് വണ്ടി വരും, ഈ സ്ഥലമുണ്ട്. ഇതിനകത്താ ഇരുന്നത് ഫുള്ള്.
അതെ
ആദ്യം അവൻ കുടുങ്ങിയോടത്തിന് കുടുങ്ങാൻ നോക്കിയാ മതി.
സൂരജ് ബ്രോന്റെ വണ്ടിക്കകത്ത് മൊത്തം വെള്ളമാണ്, സ്ഥലമില്ല.
അത് കവർ ഇരിപ്പുണ്ട്, അത് കവർ.
മിക്കവാറും ചില പുള്ളി പറപ്പിച്ച് വരും.
അതൊന്നും തറ തൊടൂല.
ഇത് ആവേശമാണോ പേടിച്ചിട്ടാണോ മനസ്സിലാവുന്നില്ല.
കൊറേ ഐസ് ബ്ലോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
എല്ലാം ഞാൻ പൊട്ടിച്ച ഐസാ.
മാറി നിന്നോ എന്റെ എടാ നീ ഇച്ചിരി കേറ്റി വെക്ക്,
ഓ യാ ബേബി,
കേറ്റി വെച്ചോ. അവന് നിക്കാടിയില്ലെന്ന് തോന്നുന്നു.
സിമ്പിള് സിമ്പിള് സാധനമായിരുന്നു
ആ ഉണ്ടല്ലേ.
തണുപ്പ് പിടിക്കും.
ഇത്.
കെട്ടിയോള് തട്ടും.
ഏ വണ്ടിക്കകത്ത് വലിച്ച ശോഭ ഓഫിൽ ആണെങ്കിൽ.
ബ്രോ ഫുട്ടേജ് ഉണ്ടോ? ഫുട്ടേജ് ഉണ്ടോ? കയറി വന്നത്
എന്റെ ബാഗിന്റെ ഫ്രണ്ട്
അല്ല, ക്യാമിലേ വീഡിയോ എടുത്തോ?
ഫോൺ ചാർജ് തീർന്നു, ഓഫായി.
അത് ഞാൻ താഴോട്ട് നോക്കിയത് ആ കാലുവിടപ്പായിരുന്നെങ്കിൽ അകത്ത് കയറിയ ആ സാധനം.
അതെ,
ബ്രോ റിവേഴ്സ് എടുക്ക്.
പൊറോട്ട എടുക്കണം, പൊറോട്ട എടുത്തോ.
That was awesome, bro.
ഒന്നും ചെയ്യാനില്ല. റിവേഴ്സ് അത് കിട്ടി വീഡിയോ.
Jalal bro, അത് കൊള്ളായിരുന്നു. Nice, nice.
ആ അത് കയറുന്ന കിട്ടി.
ഞാൻ
Passenger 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 passenger. വന്നോ വന്നോ, മൊമെന്റം മൊമെന്റം മൊമെന്റം. വന്നോ വന്നോ വന്നോ, സെയിം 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 സെയിം. വാ ഈ ലൈൻ പിടിച്ചോ. ഇതിനെ മേലെ, ഇതിനെ മേത്താ കയറ്റ്, ഇതിനെ മേലെ കയറ്റ്. ആ അത് തന്നെ, വാ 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 വാ. ഈ സൈഡ് ഈ side. Okay, set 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 set.
ഒരു മിനിറ്റേ.
വലിയ കൊടു കൊടു കൊടു. വിഞ്ച് യൂസ് ചെയ്യ്, വിഞ്ച് യൂസ് ചെയ്യ്. ഫുള്ള് വിഞ്ച്. ആ മതി ബ്രോ, മതി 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 മതി. വണ്ടി നേരായി. ഇന്നലെ രാത്രിയായി നമ്മൾ, എന്നിട്ടും നമുക്ക് ട്രയലിൻ്റെ ഹെഡിലെത്താൻ പറ്റിയില്ല. ഭയങ്കര സീൻ എന്ന് വെച്ചാൽ ഭയങ്കര സീൻ, ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ വഴിയിൽ പോയിട്ട് പകുതി തിരിച്ചു വന്ന് ഇവിടെ ക്യാമ്പ് ചെയ്ത് രാത്രി. മഴയും സ്നോയും കാരണം വണ്ടി കയറിയില്ല, ഫുള്ള് സീനായിരുന്നു. നമ്മുടെ വിഞ്ച് പൊട്ടിപ്പോയി. വിഞ്ചിട്ട് വലിച്ചിട്ട് വിഞ്ചിൻ്റെ ലൈൻ വരെ പൊട്ടിപ്പോയി. ഇവിടെ നോക്കി മനസ്സിലാവും അത്രയും സീനായിരുന്നു ഇന്നലെ. വിഞ്ച് ലൈൻ വരെ പൊട്ടി. അപ്പോൾ ലാസ്റ്റ് പിന്നെ നമ്മൾ ഒരു വണ്ടിക്കേ വിഞ്ച് ഉള്ളൂ. പിന്നെ പിന്നെ അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പോൾ നമ്മൾ തിരിച്ചു വന്നിട്ട് ഇവിടെ ക്യാമ്പ് ചെയ്തു. ഇവിടെ നമ്മളിനി പോകാം. വിഞ്ച് ലൈൻ പൊട്ടിപ്പോയി, എൻ്റെ ഫ്രണ്ടിൽ ഒരു ലൈറ്റ് പോയി, ബമ്പറൊക്കെ ചളുങ്ങി, ലൈറ്റൊക്കെ പോയി, അതിൻ്റെ ഒരു പെയർ പോയി. സോ അത്ര സീനായിരുന്നു. നമ്മളിവിടെ ക്യാമ്പ് ചെയ്തു. നമ്മളിനി ഇവിടുന്ന് അടുത്ത ക്യാമ്പിംഗ് സ്പോട്ടിലേക്ക് പോവാണ്. നമ്മൾ വിചാരിച്ച സ്പോട്ടിൽ നമുക്ക് പോകാൻ പറ്റില്ല. ട്രയൽ ഭയങ്കര സീനാണ്, നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമായിരുന്നു.